അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Hadiya ഷെഫിൻ ദമ്പതിമാരുടെ വിവാഹം ദുർബലപ്പെടുത്തിക്കൊണ്ട് കേരള ഹൈക്കോടതി നടത്തിയ വിധി പ്രസ്താവം ഏറെ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമെല്ലാം നിമിത്തമായിരിക്കുകയാണ്. ഈ വിധി പ്രസ്താവം കേട്ടപ്പോൾ ആദ്യമായി ആത്മഗതമെന്ന വട്ടം വന്നത് നമ്മുടെ കോടതിക്ക് എന്തു പറ്റിപ്പോയി എന്ന് ചോദിക്കുവാനാണ്. ഇന്ത്യയുടെ ഭരണഘടന പൗരന് നൽകുന്ന അടിസ്ഥാന അവകാശങ്ങളിലൊന്നാണ് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുവാനും എല്ലാമുള്ള അവകാശം. ഇത് അടിസ്ഥാനപരമായ മൗലികാവകാശമാണ്. ഈ മൗലികാവകാശത്തെ നിലനിർത്തുവാൻ, ഈ മൗലികാവകാശമനുസരിച്ച് ജീവിക്കുവാൻ ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകേണ്ട നിയമസഹായം നൽകുകയാണ് യഥാർത്ഥത്തിൽ കോടതികൾ ചെയ്യേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം സ്വീകരണവും ഇസ്ലാമിക പ്രബോധനവുമെല്ലാം ഒരു കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് എന്ന രൂപത്തിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതൃത്വവും പൊതുസമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീഡിയകൾ അതിന് മുന്നിൽ നടക്കുന്നുമുണ്ട്. ലവ് ജിഹാദ് എന്ന പേരിൽ നടന്ന കോലാഹലങ്ങൾ നമുക്ക് പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ ഇസ്ലാമിക പ്രബോധകരെ വേട്ടയാടുകയും ഇസ്ലാമിക പ്രബോധനം എന്നത് എന്തോ ഒരു വലിയ കുറ്റകൃത്യമാണ് എന്ന് വരുത്തി തീർക്കുകയും ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചാൽ അത് ഭീകരതയിലേക്കുള്ള പലായനമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ഈ പരിശ്രമങ്ങൾ നടക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇന്ത്യയുടെ ഭരണഘടനയെ ഉപയോഗപ്പെടുത്തി അതിനെതിരെ പോരാടുകയും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അടിസ്ഥാന അവകാശം, മൗലികാവകാശം, ആ മൗലികാവകാശം നിലനിർത്തുന്നതിന് വേണ്ടി രാജ്യത്തെ കോടതികൾ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. നമ്മുടെ ഹൈക്കോടതിയിൽ തന്നെ ഇത്തരം കേസുകൾ പലതും കടന്നു വരികയും ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ വ്യക്തിയുടെ മൗലികാവകാശം എന്നുള്ള നിലക്ക് മതമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം ഹൈക്കോടതി അവകാശമായി പതിച്ചു നൽകുകയും ചെയ്തതിന് ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയുകയാണ്. എന്തിനധികം ഇവിടെ ചോദ്യം ചെയ്തിട്ടുള്ളത് പ്രായപൂർത്തിയാക്കിയ ഒരു പെൺകുട്ടിയുടെ അവൾക്കിഷ്ടമുള്ള ഇണയെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെയാണ്. ആ സ്വാതന്ത്ര്യത്തെ അടക്കം ചോദ്യം ചെയ്യുകയാണ് മതപരിവർത്തനത്തിന്റെ പേരിൽ, അതല്ലെങ്കിൽ മത തീവ്രവാദത്തിന്റെ മുഖംമൂടി അണിയിച്ചുകൊണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല.
ഇന്ത്യയിലെ പൊതുസമൂഹത്തിന്റെ തലച്ചോറിനകത്തേക്ക് വർഗീയതയും ഭീകരതയും തീവ്രവാദവുമെല്ലാം കടത്തിക്കൂട്ടുന്നതിന് വേണ്ടി, ഇവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇസ്ലാമിക പ്രബോധനത്തെയും ഇസ്ലാം സ്വീകരണത്തെയുമെല്ലാം ഒരു തരത്തിലുള്ള ഭീതിതമായ രൂപത്തിൽ നോക്കിക്കാണുന്നതിന് വേണ്ടി എല്ലാമുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പറയപ്പെട്ട പെൺകുട്ടിയുടെ പിതാവ് പച്ചയായി ആ കുട്ടിയോട് ഇസ്ലാം സ്വീകരിച്ച് ഞാൻ സർവലോകരക്ഷിതാവായ തമ്പുരാനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞ, അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് എന്ന് പറഞ്ഞ, ഈ രാജ്യത്തിലെ നിയമമനുസരിച്ച് ജീവിക്കുക മാത്രമാണ് ചെയ്യുക എന്ന് പറഞ്ഞ, ഈ നാട്ടിൽ തന്നെ പൂർണ്ണമായി മുസ്ലിമായി ജീവിച്ച് ഇവിടെ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുകയാണ് താൻ ചെയ്യുക എന്ന് പറഞ്ഞ ആ കുട്ടിയോട് ഇല്ല, ഇവിടുത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഗർവാപ്പസി നടത്തി ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് വെല്ലുവിളിച്ച പിതാവ്, ആ പിതാവിന്റെ പിതൃത്വത്തെ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ പ്രയാസങ്ങളെയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ രൂപത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ആളുകൾക്ക് അവർക്കുള്ള നിയമസഹായം നൽകുകയാണോ ഭരണഘടന പ്രകാരം വിധി പുറപ്പെടുവിക്കേണ്ട കോടതികളുടെ ചുമതല എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിക പ്രബോധനം മാത്രമല്ല കുറ്റകൃത്യമായി തീരുന്നത്, മറിച്ച് ഒരു ഇസ്ലാം സ്വീകരിച്ച പെൺകുട്ടിയെ സ്വന്തം ജീവിത സഖിയായി സ്വീകരിക്കുക എന്നതുപോലും കുറ്റകൃത്യമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ അത്തരമൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുവാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നത് കുറ്റകൃത്യമായി തീരുകയാണ്. ഇവിടെ പൊതുസമൂഹം ഒരുമിച്ച് നിൽക്കേണ്ട, നാടിന്റെ സംസ്കാരത്തെ സ്നേഹിക്കുന്ന, നാടിന്റെ മൂല്യങ്ങളെ സ്നേഹിക്കുന്ന, ജനാധിപത്യക്രമത്തെ അംഗീകരിക്കുന്ന, മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തോന്നിവാസത്തിനെതിരെ പോരാടേണ്ട സമയമാണിത് എന്ന് മാത്രമാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ നാടിന്റെ അടിസ്ഥാനപരമായ ബഹുസ്വരതയുടെ കടക്ക് കത്തിവെക്കുന്ന രൂപത്തിലുള്ളതാണ് ഇത്തരം നടപടികൾ എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ ഭരണഘടന പ്രകാരം വിധിക്കേണ്ട ആളുകൾ ഭരണഘടന പ്രകാരം വിധിക്കുന്ന അവസ്ഥാവിശേഷമുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഇവിടെയുള്ള ഭരണകൂടത്തിനുണ്ട്, അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, ഉയർന്ന കോടതികൾക്കുണ്ട് എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഇത്തരം രംഗങ്ങളിൽ ഭരണഘടനാപരമായ പോരാട്ടം, ഭരണഘടന ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പോരാട്ടം, ആ പോരാട്ടം തന്നെയാണ് നടക്കേണ്ടത്. കലാപത്തിൽ അധിഷ്ഠിതമായി കൊണ്ടല്ല, തീവ്രവാദത്തിൽ അധിഷ്ഠിതമായി കൊണ്ടല്ല, മറിച്ച് ഭരണഘടന ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഈ നാടിന്റെ ഭരണഘടന ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ അവരെത്ര വലിയവരാണെങ്കിലും അവരെ പിടിച്ചു കെട്ടുവാൻ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂട്ടായ്മയുണ്ടായി വരേണ്ട ആ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുകയാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അതോടൊപ്പം തന്നെ ഇവിടെ സാംസ്കാരിക ബുദ്ധിജീവികളെന്നും മതനിരപേക്ഷവാദികളെന്നും പറയുന്ന ആളുകളുടെ പൊയ്മുഖം അഴിഞ്ഞുപോടുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു പെൺകുട്ടി, പ്രായപൂർത്തിയായ പെൺകുട്ടി തനിക്കിഷ്ടമുള്ള ഇയാളെ തൻ്റെ ഇണയായി സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ അയാൾ അവൾക്കെതിരെ നിയമ നടപടികളുമായി പോകുമ്പോൾ ആ നിയമ നടപടികളിൽ കോടതി ഇരയുടെ പക്ഷത്ത് നിൽക്കാതെ വേട്ടക്കാരന്റെ പക്ഷത്ത് നിൽക്കുമ്പോ ആ വേട്ടക്കാരന്റെ പക്ഷത്ത് നിൽക്കുന്ന കോടതിക്കെതിരെ സംസാരിക്കേണ്ടവർ, അതല്ലെങ്കിൽ ഇരയുടെ പക്ഷത്ത് നിൽക്കേണ്ട ആളുകൾ, അത്തരം ആളുകൾ മീഡിയകളാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് ബുദ്ധിജീവികളാണെങ്കിലും സാഹിത്യ നായകന്മാരാണെങ്കിലുമെല്ലാം നിശബ്ദരായിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് തുറന്ന് രതിയിൽ ഏർപ്പെടുവാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് വാദിക്കുന്നവർ, 18 വയസ്സുള്ളയാൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും വിവാഹം ചെയ്യുവാൻ, ഇണയായി സ്വീകരിക്കുവാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവർ, വിവാഹമില്ലാതെ തന്നെ 18ഉം 21ഉം വയസ്സും ഉള്ള ആളുകൾക്ക് കോഹബിറ്റേഷൻ നടത്താൻ, ഒരുമിച്ച് ജീവിക്കുവാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവർ, ഇവിടെ മതം സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം സ്വന്തം ഇണയെ തെരഞ്ഞെടുത്തൊരു പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോ ആ നീതിക്ക് വേണ്ടി നിലനിൽക്കുവാൻ സന്നദ്ധമാകേണ്ട ആളുകൾ പക്ഷേ അനീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നത് സങ്കടകരമാണ്. അതോടൊപ്പം തന്നെ ഈ മൗനം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഭീഷണമായ സാമൂഹ്യ യാഥാർത്ഥ്യമുണ്ട്. ആ സാമൂഹ്യ യാഥാർത്ഥ്യം മറ്റൊന്നുമല്ല, ഇസ്ലാമിന്റെ പേര് പറഞ്ഞാൽ, ഇസ്ലാമിക പ്രബോധനത്തിന്റെ പേര് പറഞ്ഞാൽ, ഇസ്ലാം സ്വീകരണത്തിന്റെ പേര് പറഞ്ഞാൽ എല്ലാവരും മറുപക്ഷത്തായിരിക്കുമെന്നുള്ള വസ്തുത നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വലിയ ഭീഷണമായ ചിത്രമുണ്ട്. അത് ഇന്ത്യയുടെ പൊതുസമൂഹത്തെ, അതിന്റെ മസ്തിഷ്കത്തെ, അല്ലെങ്കിൽ കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹമെന്ന് നമ്മൾ വിളിച്ച അതിന്റെ മസ്തിഷ്കത്തെ വരെ തീവ്രവാദവൽക്കരിക്കുവാൻ, അതല്ലെങ്കിൽ ഫാഷിസ്റ്റ് വൽക്കരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് ഇവിടത്തെ സാമൂഹ്യ സംവിധാനങ്ങൾക്ക് എന്ന മീഡിയകൾക്ക് എന്നുള്ള യാഥാർത്ഥ്യമാണ് അത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രബോധകരെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൗത്യം വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സാമൂഹ്യ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുകയും ഇസ്ലാം സ്വീകരിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ സഹകരണങ്ങളും സഹായങ്ങളും നൽകുകയും അവർക്ക് നിയമപരമായ പരിരക്ഷ നൽകുകയും അതോടൊപ്പം തന്നെ അവരിൽ ഒരാളും തന്നെ ആക്രമിക്കപ്പെടാതിരിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യേണ്ടത് ഈ സമൂഹത്തിന്റെ, സമുദായത്തിന്റെ ഉത്തരവാദിത്തമായി തീരുകയാണ്. ഇസ്ലാം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ മാത്രം നമ്മുടെ സഹോദരൻ ഫൈസൽ പച്ചയായി കൊല ചെയ്യപ്പെട്ടപ്പോ ഇവിടെ ആരും തന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തരുത് എന്ന് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ ഒരുമിച്ചൊരുമിച്ച് ഈ സമുദായത്തോട് ആഹ്വാനം ചെയ്തതാണ്. ഈ സമുദായം അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വൈകാരികമായ പ്രതികരണങ്ങളിലേക്ക് പോകാതെ നേതൃത്വത്തെ പണ്ഡിതന്മാരെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു, ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലുള്ള പ്രതിഷേധങ്ങളുമായി. എന്നാൽ ഇത് എല്ലാം തന്നെ നടക്കുമ്പോഴും ഈ രാജ്യത്ത് അനീതിയും അക്രമവും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ആ അക്രമവും അനീതിയുമെല്ലാം ഉണ്ടാകുമ്പോഴും കോടതിയും നമ്മുടെ നിയമകൂടവും ഭരണകൂടവും ആ ഭരണഘടനയും എല്ലാം തന്നെ സംരക്ഷണത്തിനുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രതീക്ഷ. ഇവിടെ ഇതാ ആ പ്രതീക്ഷയും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോയാൽ നാട് തകരുകയാണ് ചെയ്യുക. അതുകൊണ്ട് നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, ഈ നാടിന്റെ സംസ്കാരത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, ബഹുസ്വരത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും, നന്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടേണ്ട സമയമാണിത്. അതിനെ ഒരുമിച്ച് കൂട്ടുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.